WhatsApp guys, എന്തൊക്കെയുണ്ട് വിശേഷം കൂട്ടുകാരെ? നമ്മൾ ഇന്നൊരു പുതിയ ഗെയിമായിട്ടാണ് വന്നിരിക്കുന്നത്, ബസ് ഫ്ലിപ്പർ. ഇത് നമ്മളെ കാരവാൻ ബേസ് ചെയ്തുകൊണ്ടുള്ള ഗെയിമാണ്. എന്താ പറയുന്നത്, മൊബൈൽ ഹൗസ് എന്നൊക്കെ പറയുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതാണ് ഈ ഒരു ഗെയിമിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഗെയിമിനകത്തോട്ട് കയറുവാണ്. കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ നമുക്ക് ഗെയിമിനകത്തോട് അറിയാം. അപ്പോൾ കൂട്ടുകാരെ ബാ, നമുക്ക് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഗെയിമിനകത്തോട്ടൊക്കെ പോയാലോ? വരൂ. അപ്പോൾ ഗെയിമിൻ്റെ ഇൻ്റർഫേസ് ആണ്, നോക്കാം സംഭവം എന്തൊക്കെയാണെന്നുള്ളത്.
Ain't nothing quite like the road under your wheels.
ഇതാണ് ഞാൻ പറഞ്ഞ വണ്ടി,
And a home you can take with you.
Babe, this thing ain't working out. I think we need a new direction.
Boy, do I love motorhomes.
Motor Homes എന്നാണ് അവർ പറയുന്നത് US-ലൊക്കെ.
Been around them most of my life. And I had my hands in all kinds of them. I seen rigs out there baking dry in desert heat.
ഈ സംഭവമാണ് ഞാൻ പറയുന്നത്. Oh, പല സ്ഥലത്തുമുണ്ടോ
And way up high, standing tough where most won't go. I seen river rats, sand cruisers, field trippers, and the kind of rust bucket you wouldn't even touch.
caravan, നമ്മുടെ കാരവാൻ setup തന്നെ. bus പല രീതിയിലുള്ള ഇതാണ്, കേടുപാടുകളാണ്, എല്ലാം നമ്മൾ നന്നാക്കണം. നമ്മളൊരു മെക്കാനിക്ക് കൂട്ടാണ്. ഇങ്ങനെയുള്ള കുറേ കാരവാനുകൾ കിട്ടും, നമ്മളതെല്ലാം നന്നാക്കി എടുക്കണം, പല മോഡലിലുള്ളത്.
But every one of them got a story worth saving.
അപ്പം അതിൻ്റെ ഒരു ബിസിനസ്സാണ് നമ്മുടെ ഇതിനകത്തെ നായകൻ.
So, I make sure it keeps going.
അപ്പം നമ്മളത് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഗെയിമിൻ്റെ ഇൻ്റർഫേസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
Some need stripping, some need guts, others, a whole new heart.
വരൂ കാണാം. Welding എല്ലാ പണിയും ചെയ്യണം കേട്ടോ. Royce rolling down.
Then one day,
Okay, അവൻ അങ്ങനെ സെറ്റപ്പ് ചെയ്തൊരു സംഭവമാണ്, സെറ്റപ്പ് ചെയ്ത് കൊടുത്തൊരു സംഭവമാണ് ഇപ്പം കാണിച്ചിരിക്കുന്നത്.
you see them breathe again.
വാ, കൊള്ളാം കേട്ടോ, അടിപൊളി അടിപൊളി. അത് നമ്മുടെ സ്പേസ് കുറയ്ക്കും അല്ലേ?
And let me tell you, that's a darn good feeling.
ഓ okay, സാമി എന്നാണ് നമ്മുടെ കഥാപാത്രത്തിൻ്റെ പേര്. അപ്പം സാമിയായിട്ട് ഞാൻ പരകായ പ്രവേശം കയറാൻ പോവാണ്. ഓക്കെ, നമുക്ക് നേരെ പോവാം. എന്തോ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന ഓർഡർ. നമുക്കപ്പം അവിടെ പോയിട്ട് സംഭവം എന്താണെന്നൊക്കെ കാണാം. യാത്രയിലാണ്.
Ain't nothing quite like the road under your wheels. Boy, do I love motorhomes.
Motor homes നല്ലൊരു കൺസെപ്റ്റാണിത്, കണ്ടുകെട്ടുള്ളതാണ്. നമ്മുടെ ഈബിൾ ജഡ്ജിൻ്റെ കാരവാനൊക്കെ ഇല്ലേ? ഓക്കെ, ഇതാണ് സംഭവം.
So, you there already?
തേർഡ് Person പെർസ്പെക്റ്റീവാണ് കേട്ടോ.
Nice. Go on.
ഇത് എൻ്റെ വണ്ടി.
See if you can knock the price down a
എൻ്റെ അവിടെ ആൾ നിൽപ്പുണ്ട്, അവിടോട്ട് പോയി നോക്കട്ടെ. ബോബിയാണ് നമുക്ക് ഏജൻ്റായിട്ട് നിൽക്കുന്നത്, broker.
You look way cleaner in the pics, pal.
അപ്പോൾ ഈ പുള്ളിയോട് പോയി സംസാരിക്കാം. ഈ ടു ടോക്ക് ആ കച്ചവടമാണ് കേട്ടോ. കച്ചവടം ബാർഗെയിൻ ചെയ്യാനാണ് പറയുന്നത്. അവൻ $7,510 പറയുന്നു. നോക്കാം, ഞാനത് ഇച്ചിരി ഒന്ന് കുറച്ച് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അയ്യോ, പറ്റിയില്ലടാ, 7510 രൂപ എന്നെ കൊടുക്കേണ്ടി വരുന്നടാ.
Deal. I fixed.
ഭയങ്കര ആദ്യം തന്നെ തുടക്കം തന്നെ മുഞ്ചിയില്ലടാ, കച്ചവടം നഷ്ടത്തിലാന്നല്ലോ.
It's back at the lot and ready to go.
ഞാൻ എന്ത് ബിസിനസ് തുടങ്ങിയാലും ഇത് തന്നെ അവസ്ഥ, എന്ത് ചെയ്യാനാന്ന് പറയാ. ഓക്കെ, നമ്മുടെ തിരിച്ച് നമ്മുടെ ബസ്സിൻ്റെ അടുക്കിലോട്ട് വരാൻ പറയുന്നു. ഓക്കെ, ലോഡിങ് ആണ്. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് പോവായിരിക്കും. ആ, അതാണ്ട് ഈ സംഭവമാണ് ഞാൻ മേടിച്ചത്.
All right.
ഈ ചെറിയ വണ്ടിക്ക് $7510 കൊടുത്താണ് ഞാൻ മേടിച്ചിരിക്കുന്നത്.
Start by cleaning up all the junk and grime.
ഇതാണ് നമ്മൾ Clean ചെയ്ത് കൊടുക്കേണ്ട സാധനം. അവർ പറയുന്നത് here the few things you should know before you start working. Different task requires different tools. To open the tool menu use Q. Q use ചെയ്യുക. Trouble finding the last piece of trash press Z. To activate task sense it will marks every cost object relative the tools are using. Okay, അപ്പോൾ Q use ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, ക്യൂ യൂസ് ചെയ്താൽ ഓക്കെ ട്രാഷും സോപ്പും കാണുന്നു, ഇത് കൈയും കാണുന്നു. ട്രാഷാണ് നമുക്ക് വേണ്ടിയത്. ആദ്യം ഈ സാധനങ്ങളൊക്കെ പറക്കണം. ആ, മൗസ് ഞെക്കിയാൽ മതി കേട്ടോ. ഓക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലീൻ ആക്കുവാണ്. നമ്മൾ തറയിലൊന്നും ഇടാൻ പാടില്ല. ചെറിയൊരു കാരവാനാണ്. ഇനി ഫ്രണ്ടിൽ വല്ലതും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ല. മാക്സിമം എല്ലാം കളഞ്ഞു തന്നു. ഓക്കെ, ഇതാണ് ആ ബാഗ്. നമ്മൾ ബാഗ് എവിടെ ത്രോ ചെയ്യേണ്ടിയേ? ആ, അതാണ്ട് ഇവിടെ ഡസ്റ്റ്ബിൻ ഉണ്ട്. ഓ ഓക്കെ, അത് ത്രോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ വേണ്ടേ? ഇതൊക്കെ ക്ലീൻ ചെയ്യണം. ഇനിയൊന്നും കളക്ട് ചെയ്യാനില്ലല്ലോ. ഇനി വീണ്ടും ക്യൂ ഞെക്കിയാൽ സോപ്പ് കിട്ടും. സോപ്പ് ഇട്ടിട്ട് ഇതെല്ലാം തുടയ്ക്കണം. ഓക്കെ, ഇത് ക്ലീൻ ചെയ്തു. നമ്മൾ ഈ ഭാഗം ക്ലീൻ ചെയ്തു, ഈ ഭാഗം ക്ലീൻ ചെയ്തു, തറ ക്ലീൻ ചെയ്തു. ഇതെങ്ങനെയാണ്? ആ തുരുമ്പൊക്കെ ആയിരിക്കും. എല്ലാം നല്ല വൃത്തിയാക്കി കൊടുത്താലേ നമുക്ക് 7510 അല്ലായിരുന്നോ? അതിൻ്റെ ലാഭം നമ്മൾ ഒപ്പിക്കണ്ടേ. എല്ലാം ക്ലീൻ ആക്കി. ഇവിടെയൊക്കെ ഡസ്റ്റൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുക. ഓക്കെ, ഇവിടെ എല്ലാം ക്ലീൻ ആക്കി. ഇവിടെ വല്ലതും ഉണ്ടോ? ഉണ്ട് ഉണ്ട് ഉണ്ട്. എല്ലാം തുടച്ച് കളയണ്ട. ലെവലപ്പ് ആകുന്നുണ്ട്. ഓ, ദേണ്ട ഇവിടെ ഉണ്ട്. എല്ലാ ഭാഗത്തും നമ്മുടെ ഒരു കണ്ണ് വേണം, ഇല്ലേ ശരിയാകത്തില്ല. ഇതെല്ലാം തുടച്ച് ഇതെല്ലാം ക്ലീൻ ചെയ്ത് നമ്മൾ ഇനി ഫ്രണ്ടിലുണ്ടോ? ആ, ഫ്രണ്ടിലുണ്ട്. എഞ്ചിൻ്റെ അവിടെ ഉണ്ട്. ഇത്ര നാൾ കിടന്ന സാധനമല്ലേ.
She's shining like just throw.
ഇനി ഗ്ലാസ്സേലൊന്ന് നോക്കട്ടെ.
I've already got a Sunny.
okay, ഇനി നമുക്ക് ഫർണിച്ചർ മേടിക്കാനാണ് പറയുന്നത്.
I got some photos with there on the table.
കുറച്ച് Photos തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Take a look.
അത് വെച്ച് നമ്മൾ നോക്കണം.
But if something forgot and
okay, നോക്കാം. okay, അവനൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. Take photo. അതെവിടെ ഫോട്ടോ കാണുന്നത്? ഇവിടെ ഉണ്ട് ഫോട്ടോ. അത് വെച്ച് നമ്മൾ പ്ലാൻ ചെയ്യണം. ഓക്കെ, ഇതാണ് ഇങ്ങനെ റൂം ചെയ്യണമെന്നാണ് പറയുന്നത്. അവിടെ വാട്ടർ ടാങ്ക്, അത് രണ്ടെണ്ണം അവിടെ, അവിടെ ഒരു ടേബിള്. ഓക്കെ, അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ ഇഷ്ടം. ഓക്കെ, നമ്മുടെ ഇഷ്ടം. അത് ഇതാണ് സാധനം. ഇത് ആദ്യത്തെ ഒരു സാധനം വന്നു. ഇതിന്ന് ചരിച്ച് ഇവിടോട്ട് വെക്കാനാണ് പറയുന്നത്. കറക്റ്റ് ലെന്തിൽ ലൈനിലൊക്കെ കൊണ്ട് വെക്കാം. ഓക്കെ, അയ്യോ പോയി. ഓക്കെ, ഫിക്സ് ആയി. അടുത്ത ടേബിളും വെച്ച് ഇത് ഇച്ചിരി ഹൈറ്റ് വെക്കാം. ഇത് സോപ്പും ഒക്കെ എടുക്കുന്ന സാധനമല്ലേ. ഓക്കെ, ഇനി ചെയറാണ് വന്നത്. ചെയർ ഇവിടെ ഒരു ചെയർ സ്ഥാപിച്ചു, ഇവിടെ ഒരു ചെയർ സ്ഥാപിച്ചു. ഇനി ടേബിൾ വന്നു. ടേബിൾ എങ്ങനെ ഇരിക്കേണ്ടേ? ടേബിൾ ഇങ്ങനെ ഒരു സൈഡിൽ കൊടുത്താൽ മതിയോ? അതല്ല, ഇങ്ങനല്ലല്ലോ കൊടുക്കണ്ടേ. ഇങ്ങനെ കൊടുത്താൽ ടേബിൾ നിൽക്കത്തില്ല. ഇങ്ങനെ കൊടുത്താൽ ടേബിൾ നിൽക്കുമെന്നാണ് അവർ പറയുന്നത്. പച്ചലയും വരുന്നിടം വരെ നോക്കണം. ഓക്കെ, can place ചെയ്യുക. ഓക്കെ, ടേബിൾ അവിടെ കൊടുത്ത് ഡസ്റ്റ്ബിൻ നമുക്ക് ഈ മൂലയ്ക്ക് കൊടുക്കാം. ഈ ഇവിടെ കൊടുക്കണ്ട, ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ അവിടെ കൊടുത്ത് മാറ്റ് നമുക്ക് ഇവിടെ കൊടുക്കാം. കയറി വരുമ്പോൾ കാലെ ചവിട്ടിയിട്ട് വരണ്ടേ, മാറ്റ് നമ്മൾ ഇവിടെ കൊടുത്തു. ഓക്കെ, പില്ലോ വന്നു. പില്ലോ ഇവിടെ കൊടുത്തു. ഒരു പില്ലയും കൂടെ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പുറത്തെ പില്ലയാണോ? ഞാൻ ഇപ്പുറത്തെ പില്ലയാണ്, അതാണ് അങ്ങനെ വന്നത്. ഓക്കെ, പില്ലോ കൊടുത്ത് ഇനി ഈ ഒരു സാധനം ഇവിടെ ഇരിക്കട്ടെ, ഭംഗിയല്ലേ. റേഡിയോ നമുക്ക് ഇവിടെ വെക്കാം. TV എവിടെ വെക്കും നമ്മൾ? TV ഇത്തലോട്ട് കൊടുത്താലോ? TV ഈ ഗ്ലാസ്സിൽ കൊടുക്കാം അല്ലേ? ഈ ഗ്ലാസ്സിലോട്ട് TV കൊടുക്കാം. ഓക്കെ, ഈ ടേൺ ഓൺ. ഓ, പിന്നെ സ്റ്റൗ വന്നിട്ടുണ്ട്. സ്റ്റൗ നമുക്ക് ഇത്തലോട്ട് കൊടുക്കാം. ഈ ഒരു ഗ്യാപ്പിൽ സ്റ്റൗ കൊടുക്കാം. കെറ്റിൽ നമുക്ക് മേളി വെക്കാം. മഗ്ഗും മേളി വെക്കാം. രണ്ട് മഗ്ഗുണ്ട്. ഓക്കെ, ഫസ്റ്റ് എയ്ഡ് നമുക്ക് കണ്ട് ഈ സൈഡിൽ ഇവിടെ ഡ്രൈവറിനല്ല ഫസ്റ്റ് എയ്ഡ് വേണ്ടി അവിടെ വെക്കാം. ഓക്കെ, നമ്മളെല്ലാം ഏകദേശം അറേഞ്ച് ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പ്രോസസ്സിങ് ഫോട്ടോയാണ്. അത് ഫോട്ടോ എടുത്തിട്ട് ബ്രോക്കറിന് നമ്മൾ തിരിച്ചയച്ചു കൊടുക്കണം. അപ്പം അത് നമ്മൾ ചെയ്തു. ഓക്കെ, ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇങ്ങനെ ആയിരുന്നു നമ്മൾ വന്ന് കണ്ടപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഹീറ്റ് ആൻഡ് ഓഫ്, വെള്ളത്തിൻ്റെ ഇതൊക്കെ. അപ്പം ബയ്യർ വന്നിട്ടുണ്ട്. അതേണ്ട് ബയ്യർ എത്ര രൂപയ്ക്ക് കിട്ടും? ഇതും ബാർഗൈനിങ് ആണ്. 13,000 ആണ്. ഞാൻ എടോ അതും നഷ്ടത്തിൽ പോയടാ. വെറും $5,000 കണ്ട് കിട്ടിയോ? ആ, ഇത് ബാർഗൈനിങ് പറ്റിയില്ല എനിക്കത് ടൈമിങ് പോയി കേട്ടോ. ഓക്കെ, നമ്മൾ തിരിച്ചു പോവുകയാണ്. ആദ്യത്തെ കച്ചവടം വെറും $5,000 കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഇനി അകത്തോട്ട് കയറട്ടെ. ഇവിടെ എന്തുവാണ് സംഭവം? ഓക്കെ, ഇതാണ് നമ്മുടെ ഓർഡർ വരുന്ന സ്ഥലങ്ങൾ. ആ, മെയിൽ നോക്കട്ടെ. Mail I got an old RV കിട്ടിയിട്ടുണ്ട്. RV കിട്ടിയിട്ടുണ്ട്. RV എന്നാണ് ഈ സാധനത്തിൻ്റെ പേര്. Beginning job. അപ്പം പുതിയൊരു ജോബിലോട്ട് കൂടി നമ്മൾ പോവുകയാണ്. പുതിയൊരു RV കിട്ടി. നമ്മളിനി അതും കൂടെ പോകണം. ദൈവമേ, അവിടെയെങ്കിലും ലാഭം കിട്ടണമേ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിക്കണം അല്ലേ? പിൻ ഫോറസ്റ്റ് വഴി വണ്ടി ഓടിക്കണം. അല്ല, നമ്മുടെ നല്ല വണ്ടി, അടിപൊളി വണ്ടി. ഇത്ര ലോങ് പോകാനുണ്ടെന്ന് ഒരു എത്ര കിലോമീറ്റേഴ്സ് ആണെന്ന് ചോദിച്ചാൽ 900 ഉണ്ട്, 800 അയ്യോ അയ്യോ അയ്യോ, വണ്ടി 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 വണ്ടി. ഇച്ചിരി പാടാ കേട്ടോ, ഇത് വണ്ടി ഓടിക്കാൻ ഇച്ചിരി പാടുണ്ട്. അടുക്കാൻ ഇനി 700 സംതിങ് മീറ്ററും കൂടെ ഉണ്ട് ദൂരം. റോഡിൽ കൂടെ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കെ, ആ വേ പോയിന്റിൽ പോയാൽ നമുക്ക് അടുത്ത ജോബ് കിട്ടും. ഓക്കെ, നമ്മളങ്ങോട്ട് പോവാണ്. ഓ, നല്ലൊരു വളവ്, നല്ലൊരു വളവ്, നല്ലൊരു വളവ്. ഞാൻ ഓക്കെ ഓക്കെ, ഏറ്റവും വളവും കൂടെ. ഓ, ഒരു തരത്തി എടുത്തു കേട്ടോ. വണ്ടിക്ക് ഇച്ചിരി ഇത് പോരാ, കൺട്രോളിൽ നിൽക്കുന്നില്ല വണ്ടി കേട്ടോ. എന്തോന്നറിയില്ല, വണ്ടി അങ്ങ് വല്ലാത്തൊരു പോക്കാണ്, അറിയില്ല. അയ്യോ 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 അയ്യോ, ഇച്ചിരി പാടാ വണ്ടി ഓടിക്കാൻ കേട്ടോ. വലിയ ബസ്സായതുകൊണ്ടായിരിക്കും. ഇതാണ് വേ പോയിന്റ്, ഇവിടാണ്, ഇവിടെ വരെ വരണമെന്നാണ് അവൻ പറഞ്ഞത്. ഓക്കെ, നമ്മൾ വന്നു. ഓക്കെ, അടുത്ത ഒരു സ്ഥലത്തോട്ട് നമ്മൾ പോവാണ്. ഓക്കെ, ഈ ഒരു RV ആണ് നമ്മൾ റെഡിയാക്കേണ്ടത്. ഓ, കുറേ ഉണ്ടല്ലോ പണി. ഇതിന് വല്ലതും കിട്ടുമോ? ഇതൊക്കെ പൊളിച്ച് കളയേണ്ടി വരുമോ? അത് തന്നെയാണല്ലോ, പൊളിച്ച് കളയണേ നമ്മൾ എന്തോ ചെയ്യും? അപ്പൊ ആദ്യം തന്നെ ക്യൂ ഞെക്കി. ആ, പൊളിച്ച് കളയാൻ ചുറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആദ്യം വെളിയിലത്തെ സാധനങ്ങളൊക്കെ പറക്കി മാറ്റിയിടാം. വെളിയിൽ കുറേ അലമ്പുണ്ട്. ആദ്യം വെളിയിലത്തെ മിറ്റം റെഡിയാക്കിയിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. മിറ്റം റെഡിയാക്കി, കാരണം ആൾക്കാർ വന്ന് കാണുമ്പോഴേ. ഓക്കെ, ഇവിടുത്തെ ഇനിയും വല്ലതും ഉണ്ടോ? വെളിയിൽ വല്ലതും ഉണ്ടോ? കാശ് വല്ലതും ഉണ്ടോ? ഇല്ല, പുറയിലൊന്നും കിടപ്പില്ല, ഇവിടെയും കിടപ്പില്ല. ഓക്കെ, ഇനി അകത്തോട്ട് കയറണമെങ്കിൽ നമുക്ക് ചുറ്റി കൊണ്ട് ഇത് ഇവനെ ഇങ്ങനെ തല്ലിപ്പൊട്ടിക്കണം. ഓക്കെ, ഇത് തല്ലിപ്പൊട്ടിക്കണം.
Someone's been and it ain't chilly.
എന്താണ് ഇങ്ങനെ എന്താ തല്ലിപ്പൊട്ടിക്കുന്ന?
ഓക്കെ, ഇനിയും ത്രാഷ് എടുക്കുക, ഇതെല്ലാം വാരിക്കൂട്ടുക. പോലെ ഉണ്ടല്ലോ. ഇതെന്തുവാ ഇത്? ഗ്ലാസ്സിൽ ഏതാണ്ടൊക്കെ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. ഇതെല്ലാം എടുക്കണം അല്ലേ? ഇതെല്ലാം എടുക്കണം, ഇതെല്ലാം എടുക്കേണ്ടി വരും. എല്ലാം വൃത്തിയാക്കണം, നമുക്ക് വൃത്തിയാക്കാം. ഓക്കെ, നമുക്ക് വൃത്തിയാക്കി ശരിയാക്കി ഈ വണ്ടി കൊടുത്ത് നല്ലൊരു ലാഭം കിട്ടാൻ വേണ്ടി ഞാൻ നോക്കുകയാണ്. ഇഷ്ടം പോലായിട്ട് എന്തുവാ ഇത്? വാരി വലിച്ചായിട്ടാണല്ലോ ഇവിടെ കിടക്കുന്നത്. ആരോ യൂസ് ചെയ്തിട്ട് ഉപേക്ഷിച്ച് പോയതാ, പിന്നെ ആൾ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അതായിരിക്കും ഇങ്ങനെ കിടക്കുന്നത്. വീട്ടുകാർ നോക്കുന്നവരായിരുന്നു ഇതൊന്നും ഇവിടെ കാണത്തില്ലല്ലോ, എല്ലാം ക്ലീൻ ആക്കത്തില്ലായിരുന്നു. നോട്ടീസ് ബോർഡെല്ലാം ക്ലീൻ ആക്കി. ടേബിളിലൊക്കെ എന്തൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്? എന്നാണ്ട് ഇവിടെ വരുന്നേ ഇരിക്കുന്നത്. ഏതാണ്ടൊക്കെ എല്ലാം ഓരോന്നും ഓരോന്നും ചില്ലറ ചില്ലറ എല്ലാം പറക്കി എടുക്കണം. അയ്യോ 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 അയ്യോ. അവിടുത്തെ എല്ലാം ക്ലീൻ ചെയ്തു. ഇവിടുത്തെ തടി എടുത്തു, ഇതെടുത്തു, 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 ഇതെടുത്തു. ഇവിടെ ഉണ്ട് ഏതാണ്ടൊക്കെ. എന്തുവാണ്, ആരാണ് ഇത് ഉപയോഗിച്ചത്? ഒരു വൃത്തിയില്ലാത്ത മയത്തിലാണല്ലോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ ഇസഡ് ഞെക്കിയാൽ മതി. ഇസഡ് ഞെക്കുമ്പോൾ ദേണ്ട കണ്ടോ, ഇസഡ് ഞെക്കുമ്പോൾ മഞ്ഞ ഇത് വരും. അപ്പം അതും കൂടെ എടുക്കാനുണ്ട്. കണ്ടോ, എവിടെയെങ്കിലൊക്കെ ഈ ഇസഡ് ഞെക്കുന്ന മഞ്ഞ ഇത് കാണുന്നതാണ് ടോർച്ച്, അങ്ങനെ എടുക്കാനുണ്ട്. ഇനി ഏതാണ്ട് ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് പറയുന്നു. അതേണ്ട ഇത് ഇനിയുണ്ടോ? എവിടാടാ എവിടാടാ ഇനിയുള്ള? ഇനി എവിടെയുള്ള എനിക്കറിയില്ല. ആ ദേണ്ട ഒരെണ്ണം ഇരിക്കുന്നു. എന്തൊക്കെയാണ്? ഓക്കെ, ഈ ടേക്ക് അത് ഞാനും എടുത്തു. ഇനി ഇസഡ് ഞെക്കി നോക്കിയാലോ ഇനി ഉണ്ടോ? ആദ്യം ഇത് കൊണ്ട് കളയട്ടെ. പോയെ ഡസ്റ്റ്ബിനകത്തോട്ട് കണ്ട് അത് കൊണ്ട് കളഞ്ഞു. ഇത്ര മീറ്ററിന് ഇത്ര ഇത് കിട്ടുമോ നമുക്ക് പൈസ? അത് അടിപൊളി സംഭവമാണല്ലോ. ഇത്ര ഇതിന് പൈസ കിട്ടുമോ? എന്നാ ഇവിടെ നിന്ന് ഇട്ട് നോക്കാം. അയ്യോ കിട്ടിയില്ല. ഈ ടേക്ക് ഇച്ചിരി ഇങ്ങോട്ട് മാറി. അയ്യോ കിട്ടിയില്ല. ഇച്ചിരി ഇങ്ങോട്ട് ലോങ് എടുത്തിട്ട് ഒരേറെ. ചേടാ ക്രാഷി വീണം കേട്ടോ. ചുമ്മാതെ നമ്മളായിട്ട് പറ്റിക്കുന്നു. അത് നമ്മളെ വെറുതെ പറ്റിക്കലായിരുന്നു. ആണ്ട്രാ ഇത് എടുക്കട ചക്കരെ, അത് കൊണ്ടിടും. നമുക്ക് അങ്ങനത്തെ ലാഭമൊന്നും വേണ്ട, നമുക്ക് അങ്ങനത്തെ ലാഭമൊന്നും വേണ്ട. ഓക്കെ, ഇനി അടുത്തത് നമ്മൾ QA ഞെക്കിയിട്ട് വാഷിംഗ് ആണ്. ഇത് ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇത് ക്ലീൻ ചെയ്യണം. ഗ്ലാസ് ഞെക്കി സീറ്റിൻ്റെ കളർ കണ്ടോ? സീറ്റ് വെളുക്കത്തില്ല, ഇത്രയുള്ള സീറ്റ്. കാൽപ്പാടൊക്കെ ഉണ്ട്. ഇത് പാടാണ്. ഇത് വലിയ വണ്ടി ആയതുകൊണ്ടടുത്ത കുഴപ്പമാണ്. വലിയ വണ്ടി ആയതുകൊണ്ട് ഇച്ചിരി സമയം എടുക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. ഓക്കെ, ഇച്ചിരി ഇഷ്ടപ്പെടുവാണ്. മേളെ കുളവാണ്, മേള് മൊത്തം ഉണ്ടായിരുന്നു. ചുക്കിരിയൊന്നും കയറാത്ത ഭാഗ്യം. ഇവിടെ എല്ലാം ഉണ്ടോ? വണ്ടിയുടെ അകമെല്ലാം നമ്മൾ ഏകദേശം വൃത്തിയാക്കിയെന്ന് തോന്നുന്നു. ആ ദേണ്ട് കിടക്കുന്നു. ഇത്രയും ചെളി ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചില്ല. തടിയുടെ ഇതായതുകൊണ്ട് ശ്രദ്ധിച്ചില്ലെന്ന് തോന്നുന്നു. ഇനി ഇവിടെ വല്ലതും ഉണ്ടോ? അതേണ്ട ഉണ്ട്, ചെളിയൊക്കെ ഉണ്ട്. നമുക്ക് സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണത്തില്ല. ഇനി വണ്ടിയുടെ വെളിയിൽ നമുക്ക് നോക്കാം. ഓഹോ, ഇവിടെ അന്യായമാണല്ലോ. മേളത്തേക്ക് കളഞ്ഞ് ഈ ഭാഗത്തേക്ക് ഒന്ന് കളയട്ടെ, ഈ ഭാഗത്തെ കളഞ്ഞ് പുറയിലത്തെ ചെളിയൊക്കെ ഒന്ന് കളയട്ടെ. പുറയിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടെ ഉണ്ടായിരുന്നു, ഇത് കളയുവാണ്. തൂത്ത് കളഞ്ഞിട്ട് നമുക്ക് അടുത്ത ഇതിലോട്ട് പോകണം. ചോറയിൽ എന്തെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇനി നമുക്ക് ഇസഡിയൊക്കെ നോക്കിയാലോ? അതുകൊണ്ട് കാൽപ്പാടൊരെണ്ണം കാണും. അതുകൊണ്ട് അവിടെ രണ്ടിടത്ത് കാണിക്കുന്നു, കൈപ്പാട് കാണിക്കുന്നു. ഇനി വേറെ എവിടെയെങ്കിലും ക്ലീൻ ചെയ്യാനുണ്ടോ? നമ്മളിവിടെ എല്ലാം കഴിഞ്ഞതല്ലേ. ഇനി വെളിയിലിറങ്ങി ഇസഡി നോക്കിയാൽ ഒരു ഡേർട്ടും കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. 34/35 കണ്ടില്ലേ സൈഡിൽ. അത് ഏത് ഡേർട്ടാണെന്നൊരു പിടിയില്ലല്ലോ. അകത്ത് തന്നെയാണോ ഡേർട്ടുള്ളത്? ആ അതുകൊണ്ട് ഈ ഡേർട്ടും കൂടെ. അങ്ങനെ എല്ലാ ജോബും നമ്മൾ കഴിഞ്ഞിട്ടുണ്ട്. Shift F plus finish, shift F വെച്ച് ഫിനിഷ് ജോബ് ആയിട്ടുണ്ട്. Okay, great work, you have completed first job to finish the and rewards plus shift plus F. F അടിച്ചിട്ടൊന്നും വരുന്നില്ല. എന്റർ അടിച്ച് അതിന് ക്യൂ ഞെക്കി ഹാൻഡ് വരണമെന്ന് തോന്നുന്നു. Shift F. Okay, are you sure want to finish job? Yes. അപ്പം നമ്മളത് ജോബ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അതിനുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇതാണ് ജോബ് ഫിനിഷ് ചെയ്ത് സുന്ദര കുട്ടപ്പനാക്കിയിട്ടുണ്ട് നമ്മുടെ RV. അടിപൊളി. ഓക്കെ, ഇത്രയും നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. Job completed. 2000 എത്ര രൂപ കിട്ടി? 2000 എല്ലാം കൂടെ വാ, എല്ലാം കൂടെ വാ. പൈസ വല്ല ലാഭമുണ്ടോ? 3059 രൂപ നമുക്ക് കിട്ടിയിട്ടുണ്ട് ക്ലീൻ ചെയ്തതിന്. അടുത്ത പണിയിലോട്ട് പോവാണോ? ഇനി കസ്റ്റമർ വരുമോ? ഇവിടെ എന്തോ ഇത് എന്തോ സംഭവം? ഈ ഇതെല്ലാം വാരി എടുത്ത് കളയിട്ട് ഇവിടെ സെറ്റപ്പ് ചെയ്ത് കൊടുക്കാനാണെന്നാ പറയുന്നത്. ഓക്കെ ഓക്കെ, ഈ ബൈ. ഓക്കെ, എൻ്റെ പൈസക്ക് അതെല്ലാം മേടിച്ച് വെച്ച്. ഇനി കസ്റ്റമർ ഇവിടെ ഉണ്ടോ? ഇവിടെ എന്തുവാണ് ചക്കര വെക്കണ്ടേ? അതും വെച്ച്. അപ്പോൾ കസ്റ്റമർക്ക് ഇതൊരു ഇതായിരിക്കും. ഇതെന്തുവാ? ഓ, പട്ടിക്കൂടാന്നോ? ചെറിയൊരു കൂടും വെച്ചിട്ടുണ്ടോ? ഓക്കെ, നമ്മളിവിടെ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, നല്ലൊരു അറ്റ്മോസ്ഫിയർ. ഓക്കെ, ഇനി എന്തുവാണ് സംഭവം? ഇവിടെ വരാൻ അകത്തോട്ട് കയറാൻ പറയുന്നുണ്ട്. ഓക്കെ, ഈ സിറ്റ്, ഈ ഓപ്പൺ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു വർക്ക് നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടപ്പെട്ട് കാണുന്നു പറയുന്നത്. നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത വർക്കുമായിട്ട് വരാം. അപ്പം നമ്മുടെ ഈ ഒരു എന്താ പറയുക, മൊബൈൽ ഹൗസ് എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ബസ് സിമുലേറ്ററിൻ്റെ ഒക്കെ ഏകദേശം സാമ്യം വരുന്ന ഒരു ഗെയിമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അപ്പം ഇതിൻ്റെ കണ്ടിന്യൂഷൻ കാണുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീഡിയോ മറ്റു വീണ്ടും വരാം. See you.